ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. പൊതുവായിട്ട് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മളൊരു തുള്ളി എണ്ണ ഇതിലോട്ട് ചേർക്കുന്നില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്, അതേസമയം നല്ല ടേസ്റ്റുമാണ്, നല്ല സ്പോഞ്ചിയുമാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ അരി അരച്ച ഉടനെ തന്നെ നമ്മുടെ ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പൊടിച്ച് ശർക്കരയിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുക്കിയെടുത്തതിന് ശേഷം നമ്മളൊന്ന് അരിച്ചെടുക്കും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. വല്ല കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. അപ്പോൾ ഞാനതവിടെ അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു ആറ് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു ആറോ ഏഴോ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്ന പച്ചരിയാണെങ്കിൽ നല്ലപോലെ നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാരണം കൊണ്ട് നമുക്ക് പച്ചരി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ പച്ചരി ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒട്ടും തന്നെ തരിയില്ലാതെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഈ ഒരു പാകത്തിനാണ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഉണ്ടാവേണ്ടത്. നമ്മുടെ ആ ഒരു പച്ചരി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ കിടക്കണ വെള്ളം, അതിന് മുകളിലായിട്ട് വെള്ളം ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ഒരു രീതിക്കാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ചൂടോടെ തന്നെയുള്ള ശർക്കരപ്പാനി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചൂടോടെ തന്നെ നമ്മുടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു പാകത്തിനാണ് നമ്മുടെ മാവിരിപ്പുണ്ടാവേണ്ടത് കേട്ടോ. പൊതുവായിട്ട് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത്രയും നമ്മൾ ലൂസാക്കിയിട്ട് എടുക്കാറില്ല. നമ്മൾ എണ്ണയൊന്നും ചേർക്കാത്ത കാരണമാണ് ഇത്ര ലൂസാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് ലൂസായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ടൊരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഞാനിവിടെ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്ന കാരണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർക്കാവുന്നതാണ്, ഞാനിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാനിതാ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് എടുത്തേക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്താ വെച്ചാൽ അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നോൺ സ്റ്റിക്കോ നല്ലല്ലോ എടുത്തേക്കുന്നത്, ഇതുപോലെയുള്ള നമ്മുടെ ഇരുമ്പിൻ്റെ കല്ലാണ്. അപ്പോൾ അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം നമുക്ക് ഒരു അര അര ഭാഗത്തോളം അല്ലെങ്കിൽ മുക്കാ ഭാഗത്തോളം അത്ര വരെ മാത്രമേ നമ്മൾ ഈ ഒരു മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം മുഴുവനായിട്ട് ഞാനിവിടെ മാവ് എല്ലാ കുഴിയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഞാനിവിടെ അടച്ച് വെക്കുന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നല്ല സ്പോഞ്ചി ആയിട്ട് നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേസമയം ആ ഒരു പിറകുവശം നല്ല പോലെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നോക്കി അത്യാവശ്യം ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ട് വരുമ്പോൾ ഞാനൊരു പപ്പടക്കൊള്ളി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ ഷെയ്ഡിലായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതല്ല അങ്ങനെ തിരിച്ചിടേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ ഒരു മാവ് ഫുള്ളായിട്ടൊന്ന് വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, ആ ഒരു ഭാഗം കൂടെ നല്ലൊരു കളറായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ദാ ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പോലെ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിം വെച്ചിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നോക്കിയാൽ നമ്മുടെ ഉണ്ണിയപ്പം ഓരോന്നായിട്ട് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ഓരോ ഉണ്ണിയപ്പം നമ്മളിതുപോലെ കൊരുതാ ഈ ഒരു ഭാഗം നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട് നമ്മൾ ആ സമയത്ത് തന്നെ തിരിച്ചിട്ട കാരണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി എണ്ണയിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് കഴിക്കാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ണിയപ്പം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടംപോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.